മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനാലാമത്തെ ദശകത്തിൽ ഒമ്പതും പത്തും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. നിജഭർതൃഗിരാ ഭവന്നിഷയവാ നിരതായാമഥ ദേവദേവഹൂത്യം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യം. കഴിഞ്ഞ ശ്ലോകത്തിൽ ദേവഹൂതിക്ക് ഒമ്പത് പുത്രിമാരുണ്ടായി. അത് കഴിഞ്ഞിട്ട് കർദമ പ്രജാപതി വനത്തിലേക്ക് തപസ് ചെയ്യാനായിട്ട് പോവാൻ ഭാവിച്ചു. പക്ഷെ ദേവഹൂതിയുടെ ആഗ്രഹപ്രകാരം ഭഗവാന്റെ കപിലനായിട്ടുള്ള അവതാരം അത് പ്രതീക്ഷിച്ചുകൊണ്ട് തനിക്കൊരു പുത്രനായിട്ട് ജനിച്ചോളാം കപില എന്ന് പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അപ്പോൾ ആ കപിലാവതാരം പ്രതീക്ഷിച്ചുകൊണ്ട് കുറച്ചു കാലം കൂടി ദേവഹൂതിയോടൊപ്പം താമസിച്ചു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി ഈ ശ്ലോകത്തിൽ ദേവഹൂതി ഭഗവാൻ കർദമ പ്രജാപതിയുടെ ഉപദേശ പ്രകാരം, തൻ്റെ ഭർത്താവിൻ്റെ ഉപദേശപ്രകാരം ഭഗവാനെ സേവിക്കാനായിട്ട് തുടങ്ങി. അത്ര നാളും കർദമനെയാണ് സേവിച്ചിരുന്നിരുന്നത്. അപ്പോൾ ഇപ്പൊ ഇനി ഭഗവാനെ സേവിക്കാനായിട്ട് തുടങ്ങി. പ്രജാ ഭർത്താവിൻ്റെ സ്വഭർത്താവിൻ്റെ ഉപദേശപ്രകാരം ഭഗവാനെ സേവിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഭഗവാനെ സേവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ പുത്രനായിട്ട് ജനിച്ചു എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. നിജ ഭർത്തൃഗിര, നിജ ഭർത്തൃഗിര തൻ്റെ ഭർത്താവിൻ്റെ വാക്കനുസരിച്ച്, ഗിര ഗീഹി എന്ന് വെച്ചാൽ വാക്ക്, ഗിര എന്നുള്ളത് അതിൻ്റെ തൃതീയ. നിജ ഭർത്തൃഗിര തൻ്റെ ഭർത്താവിൻ്റെ വാ ഉപദേശപ്രകാരം ഭവന്നിഷേവാനിരതായാം അഥ ദേവ ദേവഹൂത്യാം, അഥ എന്ന് പിന്നീട് ദേവ എന്ന് സംബോധന, ഭഗവാനെയുള്ളതായ സംബോധന ദേവ, ദേവ പ്രകാശസ്വരൂപനായുള്ള അല്ലയോ ഭഗവൻ, ദേവ ദേവഹൂത്യാം ഭവന്നിഷേവാനിരതായാം സതി. സതി നമ്മുടെ ചേരും, സതി സപ്തമിയുടെ പ്രയോഗങ്ങളിലൊക്കെ ആ സതി എന്നുള്ളത് ചേരും. അപ്പൊ ഇവിടെ ദേവഹൂതി, ദേവഹൂതി എന്നുള്ളതിൻ്റെ സപ്തമിയാണ് ദേവഹൂത്യാം എന്ന്, ഭവൻ നിഷേവാനിരത എന്നുള്ളതിൻ്റെ സപ്തമിയാണ് നിരതായാം എന്ന് വരുമ്പോൾ കർത്താവും ക്രിയയും സപ്തമിയിലാക്കിയിട്ട് പ്രയോഗിക്കുക, അതിനെയാണ് മറ്റൊരു ക്രിയയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതിൻ്റെ കാലത്തിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് അതാണ് സതി സപ്തമിയുടെ പ്രയോഗം എന്ന് പറയണത്.
ദേവഹൂത്യാം നിജഭർത്തൃഗിരാ ഭവന്നിഷേവാനിരതായാം, നിജഭർത്തൃഗിരാ തൻ്റെ ഭർത്താവിൻ്റെ വാക്കനുസരിച്ച് ദേവഹൂതി ഭവന്നിഷേവാനിരതായാം, ഭവാന്റെ നിഷേവയിൽ നിരതയായപ്പോൾ, ഭവാന്റെ ഭഗവാന്റെ ഭഗവാന്റെ നിഷേവയിൽ പൂജയിൽ നിരതയായപ്പോൾ താല്പര്യത്തോടു കൂടിയവളായി തീർന്നപ്പോൾ ദേവഹൂതി ഭഗവാന്റെ കദ്മ പ്രജാപതിയുടെ ഉപദേശപ്രകാരം ഭഗവാനെ സേവിച്ചു തുടങ്ങി. അങ്ങനെ ഭഗവാനെ പൂജിക്കുന്നതിൽ നിരതയായി തീർന്നു ദേവഹൂതി. ആ സമയത്ത് നിരതായാം കപിലസ്ത്വം അജായഥാഹ, അപ്പോൾ കപിലൻ ത്വം ത്വം അജായഥാഹ, അങ്ങ് അജായഥാഹ ജനിച്ചു. മധ്യമപുരുഷനാണ് ത്വം എന്ന് കർത്താവായതുകൊണ്ട് ത്വം അജായഥാഹ അങ്ങ് ജനിച്ചു എന്ന്. എങ്ങനെ ജനിച്ചു? കപിലഹ, കപിലനായിട്ട് ജനിച്ചു. കപിലൻ എന്ന അവതാരമായിട്ട് ഭഗവാന്റെ കവിതം കപിലൻ എന്ന അവതാരമായിട്ട് ഭഗവാൻ അങ്ങനെ ജനിച്ചു, ദേവഹൂതിയിൽ ജനിച്ചു എന്നാണ് പറയുന്നത്. ദേഹ ദേവഹൂതിക്ക് പുത്രനായി കപിലനായി അങ്ങ് അജായഥാഹ ജനിച്ചു. ത്വം കപിലഹ അജായഥാഹ, അങ്ങ് കപിലനായി ജനിച്ചു. ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം. ഈ അവതാരത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഓരോരോ ഭഗവാന്റെ ഓരോരോ അവതാരത്തിനും ഓരോരോ ഉദ്ദേശങ്ങളുണ്ട്. മത്സ്യാവതാരം എന്ന് പറഞ്ഞു. മത്സ്യാവതാരം ആവുമ്പോൾ ഭഗവാന്റെ ഭൂ വേദങ്ങളെയൊക്കെ തട്ടിക്കൊണ്ടുപോയി ആ വേദങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മത്സ്യമായിട്ട് അവതരിച്ചത്. കൂർമ്മമായിട്ട് അവതരിച്ചത് പാലാഴി കഥയുന്ന കടയുന്ന അവസരത്തിൽ മന്ദരം താഴത്തേക്ക് പോയി ആ മന്ദരത്തിനെ പൊക്കി പൊക്കിയിട്ട് ദേവന്മാർക്കും അസുരന്മാർക്കും കൂടി പാലാഴി മറ മഥനം ചെയ്യാനുള്ളതായ സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂർമാവതാരം സ്വീകരിച്ചു. വരാഹാവതാരം ഭൂമി വെള്ളത്തിൽ പോയപ്പോൾ ആ ഭൂമിയെ പൊക്കിക്കൊണ്ടുവരാനായിട്ട് വരാഹാവതാരം സ്വീകരിച്ചു. നരസിംഹാവതാരം സ്വീകരിച്ചത് എന്തിനാണ്? ദൈത്യന്മാരുടെ ദുഷ്ടത കൊണ്ട് മൂന്ന് ലോകങ്ങളിലും ക്ലേശം വർദ്ധിച്ചപ്പോൾ ബ്രഹ്മാവിൻ്റെ ഉപദേശപ്രകാരം ആ ഹിരണ്യ കശിപുവിനെ വധിക്കാനായിട്ട് നരസിംഹാവതാരം സ്വീകരിച്ചു. വാമനാവതാരം എന്ന് വാമനാവതാരം സ്വീകരിച്ചത് അത് ഭൂമി മഹാബലിയിൽ നിന്ന് തിരിച്ചെടുക്കാനായിട്ട്. ഇങ്ങനെ ഓരോരോ അവതാരത്തിനും ഓരോരോ ഉദ്ദേശങ്ങളുണ്ട്. അപ്പൊ ഈ കപിലാവതാരത്തിന് എന്തായിരുന്നു ഉദ്ദേശം എന്ന് വെച്ചാൽ, കപിലനായിട്ട് അവതരിച്ചത് എന്തിനാ എന്ന് വെച്ചാൽ ആത്മവിദ്യ ജനങ്ങളെ ബോധിപ്പിക്കാനായിട്ട്. പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം, ജനാനാം പ്രഥയിഷ്യൻ, ജനങ്ങളിൽ പ്രകാശിപ്പിക്കാനായിട്ട്, പരത്താനായിട്ട്, പ്രസിദ്ധമാക്കി തീർക്കാനായിട്ട്, ജനങ്ങൾക്ക് ധാരാളമായിട്ട് അറി അറിവ് ഉണ്ടാക്കാനായിട്ട്, എന്തിലറിവ്? ആത്മവിദ്യയിൽ അറിവുണ്ടാവാനായിട്ട്, ആത്മവിദ്യ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാവിൻ്റെ തത്വത്തെക്കുറിച്ചുള്ള, ആത്മാവ് എന്ന് വെച്ചാൽ എന്താണ്, എന്താണ് ആത്മാവല്ലാത്തത്, എന്താണ് ആത്മാവ് എന്നുള്ളതായ ആത്മതത്വം, ആ ആത്മാവിൻ്റെ തത്വത്തെക്കുറിച്ച് ജനാനാം പ്രഥയിഷ്യൻ, ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങൾക്ക് ബോധമുണ്ടാക്കുന്നതിന് വേണ്ടി, പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി, ജനങ്ങളിൽ പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി, അതായിരുന്നു ഈ കപിലമുനിയുടെ കപ കപിലനായിട്ടുള്ള മഹർഷി ഭഗവാന്റെ അവതാരത്തിൻ്റെ ഉദ്ദേശം. തത്വവിദ്യ, ആത്മതത്വം ജനങ്ങളിൽ പ്രചരിപ്പിക്കുക, പ്രസിദ്ധമാക്കുക എന്നുള്ളതായിരുന്നു അവതാരത്തിൻ്റെ ഉദ്ദേശം. ആ പ്രഥയിഷ്യൻ, പ്രഥനം ചെയ്യുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട്, പ്രസിദ്ധമാക്കി തീർക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രഥയിഷ്യൻ പരമാത്മവിദ്യ തത്വവിദ്യ, പരമാത്മ തത്വവിദ്യ, പരമാത്മാവിൻ്റെ തത്വത്തെക്കുറിച്ചുള്ളതായ വിദ്യയെ ജനങ്ങളിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, പ്രചരിപ്പിക്കാനുള്ള മോഹത്തോടു കൂടി അതിനു വേണ്ടി അങ്ങ് ദേവഹൂതിയിൽ ജനിച്ചു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇനി അടുത്തത്, അങ്ങനെ അതിനുവേണ്ടി ജനിച്ചു. അപ്പൊ ജനിച്ചു കഴിഞ്ഞപ്പോ ദേവ ഭഗവാൻ കർദമന്റെ ഉദ്ദേശം സാധിച്ചു കഴിഞ്ഞു. അതായത് ഈ കർദമൻ ഭഗവാനെ അവതാരത്തോടു കൂടി കാണുക എന്നുള്ളതായിട്ടുള്ളൊരു ഉദ്ദേശം കർദമൻ ഉണ്ടായിരുന്നു. പിന്നെ ദേവഹൂതിയുടെ ആഗ്രഹപ്രകാരം ഈ പുത്രിമാരെയൊക്കെ വിവാഹം കഴിച്ചു കൊടുക്കും വേണം, അതൊക്കെ കഴിച്ചു. എന്നിട്ട് പിന്നെ ഭഗവാൻ കർദമ പ്രജാപതി തപസ്സിനായിട്ട് പോവുകയാണ്. അതാണ് ഇവിടെ അടുത്ത ശ്ലോകത്തിൽ പറയണത്. വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘാത്. അതിനുശേഷം വനമേയുഷി കർദമേ പ്രസന്നേ, കർദമൻ പ്രസന്നനായിട്ട് പ്രസന്നനായി തീർന്നപ്പോൾ, കർദമേ പ്രസന്നേ സതി, കർദമൻ പ്രസന്നനായി തീർന്നപ്പോൾ സന്തുഷ്ടനായി. അതായത് ഭഗവാനെ കണ്ടു നേരിട്ട്, ആ കപില അവതാരത്തിൽ തൻ്റെ പുത്രനായി ജനിച്ചതായ ആ ഭഗവാനെ കണ്ടു ദർശിച്ചു. അത് അതുപോരാ, അദ്ദേഹ അമ്മ ദേവഹൂതിയുടെ ആഗ്രഹപ്രകാരം പുത്രിമാരെയൊക്കെ ബ്രഹ്മാവിൻ്റെ പുത്രന്മാരായ മരീചി തുടങ്ങിയതായ പുത്രന്മാരുണ്ടായിട്ടുണ്ട് ബ്രഹ്മാവിന്. അപ്പൊ അവർക്കൊക്കെ ഓരോരുത്തർക്കും വിവാഹം കഴിച്ചു കൊടുത്തു. തൻ്റെ ഒമ്പത് പുത്രിമാരെയും ഈ ബ്രഹ്മാവിൻ്റെ പുത്രന്മാർക്കൊക്കെ ഓരോരുത്തർക്കായിട്ട് വിവാഹം കഴിച്ച് കൊടുത്തു. അങ്ങനെ തൻ്റെ ഉദ്ദേശം സാധിച്ചു കഴിഞ്ഞു. സൃഷ്ടി എന്നുള്ളതിനുള്ള ആണ് കർദമനെ ജനിപ്പിച്ചത്. കർദമനെ ബ്രഹ്മാവ് ജനിപ്പിച്ചത് സൃഷ്ടിക്ക് വേണ്ടിയിട്ടാണ്. ആ സൃഷ്ടി ചെയ്യാനായിട്ടാണ് കർദമനോട് നിർദ്ദേശിച്ചത്, ആജ്ഞാപിച്ചത്. ആ ആജ്ഞ നിർവഹിച്ചു കഴിഞ്ഞു. പുത്രിമാരെ ഉണ്ടാക്കി. ഇതാ കപില ഭഗവാനെ തന്നെ കപിലനായിട്ട് അവതാരം ചെയ്തു. അതും കഴിഞ്ഞു. ഇനി ഈ പുത്രിമാരെ ഓരോരുത്തർക്കും വിവാഹം ചെയ്തു കൊടുത്താൽ അവരിൽ കൂടി സൃഷ്ടി തുടർന്നു കൊണ്ടുപോകും എന്നുള്ളതായ ഉദ്ദേശത്തോടു കൂടി. അപ്പൊ തൻ്റെ ഭൂമിയിലെ കർമ്മം അവസാനിച്ചു കഴിഞ്ഞു. തനിക്ക് തനിക്ക് സിദ്ധിക്കാനുള്ളത് ഈ സൃഷ്ടി തുടങ്ങുക തുടരുക എന്നുള്ളതാണ്. പിന്നെയുള്ളത് തൻ്റെ മോക്ഷത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ആ പുത്രനായിട്ട് കപില ഭഗവാൻ തന്നെ പുത്രനായിട്ട് ജനിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും കിട്ടിയിട്ടുണ്ട്. നീ സുഗതി ഉണ്ടാവും, തൻ്റെ ഗതി ഭഗവാന്റെ ഗതി ഉണ്ടാവും എന്നുള്ളതായ അനുഗ്രഹവും കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ കർദമനെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിൽ ജീവിച്ചിരിക്കണേൻ്റെ ആവശ്യം കഴിഞ്ഞു. അപ്പോൾ ഇനി തപസ് ചെയ്യുക. തപസ് ചെയ്തിട്ട് അങ്ങോട്ട് ദേഹവിയോഗം വന്നു കഴിഞ്ഞാൽ ഭഗവാനിൽ എത്തിച്ചേരുക, അത് മാത്രമേ ഉള്ളൂ ഭഗ കർദമനെ സംബന്ധിച്ചിടത്തോളം ബാക്കി ഉദ്ദേശം. അപ്പൊ അങ്ങനെ വനമേയുഷി ഭഗവാൻ കർദമൻ കർദമ പ്രജാപതി വനത്തിലേക്ക് അങ്ങോട്ട് പോയി പോയപ്പോൾ എന്നാണ്. പ്രസന്നേ കർദമേ, പ്രസന്നനായി തീർന്ന ആ കർദമൻ പുത്രിമാരെയൊക്കെ വിവാഹം ചെയ്തു കൊടുത്തു. ഭഗവാനെ കണ്ടു, പുത്രനായി ജനിച്ചതായ ഭഗവാനെ കണ്ടു. അങ്ങനെ സന്തോഷത്തോടുകൂടി കർദമൻ വനത്തിലേക്ക് തപസ്സിനായിട്ട് പോയി. വനമേയുഷി കർദമേ പ്രസന്നേ, പ്രസന്നനായിട്ടുള്ള ആ കർദമൻ വനത്തിലേക്ക് പോയപ്പോൾ മതസർവസ്വമുപാദിശൻ ജനൻ ജനന്യൈ. ഇനി കപിലൻ എന്താ ചെയ്തത്? ജനന്യൈ, ജനനിക്കായിക്കൊണ്ട്, മാതാവിനായിക്കൊണ്ട്, അമ്മയ്ക്കായിക്കൊണ്ട് മതസർവസ്വം ഉപാദിശൻ, മതസർവസ്വത്തെ ഉപദേശിച്ചു കൊടുത്തു. ഉപാദിശൻ, ഉപദേശിക്കുന്നവനായിട്ട്. അമ്മയ്ക്ക് തത്വോപദേശം, ആദ്യത്തെ തത്വോപദേശം അമ്മയ്ക്ക് തന്നെയാണെന്നാണ്. അമ്മയ്ക്കാണ് ഇപ്പോൾ ലൗകിക ജീവിതത്തിൽ മുങ്ങിക്കഴിഞ്ഞു. അമ്മ ഒമ്പത് പുത്രിമാരുണ്ടായി. അവരെയൊക്കെ കൊണ്ട് ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഭർത്താവാണെങ്കിൽ വനത്തിലേക്ക് പോയി. അത്രത്തോളം മനസ്സിന് ഉറപ്പ് വന്നു കഴിഞ്ഞിട്ടില്ല ദേവഹൂതിക്ക്, എല്ലാം ഉപേക്ഷിച്ച് പോകാനുള്ളതായ ഉറപ്പ് വന്നിട്ടില്ല. അപ്പോൾ ഇനി അമ്മയുടെയും ഉദ്ദേശം കഴിഞ്ഞു, നമ്മുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം കഴിഞ്ഞു, മക്കളെയൊക്കെ കൊടുത്തു കഴിഞ്ഞ് വിവാഹം ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇനി സം അവരെ കൊണ്ട് സൃഷ്ടി തുടർന്നുകൊള്ളും. അപ്പം അമ്മയുടെ ജീവിതത്തിൻ്റെയും അവസാനം കഴിയേണ്ടതായി, ആ സമാധായി അമ്മയുടെ ലൗകികത്തിൻ്റെ ഉദ്ദേശം കഴിഞ്ഞു. പുത്രനുണ്ടായി, പുത്രിമാരുണ്ടായി, അവരെയൊക്കെ വേണ്ട വിധത്തിലാക്കി തീർത്തു. മകനെ ശുശ്രൂഷിക്കാനായിട്ട് അമ്മ ജീവിക്കേണ്ട കാര്യമില്ല. എന്താ വെച്ചാൽ മകൻ ആദ്യം തന്നെ വലുതായിട്ടാണ് ജീ ജനനം തന്നെ. അപ്പോൾ മകന് വേണ്ടിയിട്ടും അമ്മ ജീവിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അമ്മയുടെയും ജീവിതത്തിന്റെ ഉദ്ദേശം കഴിഞ്ഞു. അപ്പൊ ഇനി പക്ഷേ ആ സർവതും ത്യജിച്ച് പോവാനുള്ളതായ ഒരു ത്വര അമ്മയ്ക്ക് ഉണ്ടായി കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആ ത്വര ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കപിലൻ തന്നെ ആദ്യമായിട്ട് അമ്മയ്ക്ക് തത്വോപദേശം ചെയ്യുകയാണ് ചെയ്യണത്. അങ്ങനെ വനമേയുഷി കർദ്ദ പ്രസന്നേ കർദ്ദമേ വനമേയുഷി, പ്രസന്നനായ കർദ്ദമൻ വനത്തിലേക്ക് പോയപ്പോൾ മതസർവസ്വം ജനന്യൈ ഉപാദിശൻ ഉപാദിശൻ ഉപദേശിക്കുന്നവനായി. എന്താണ് ഉപദേശിച്ചത്? മതസർവസ്വം, മതത്തിന്റെ സർവസ്വമായിട്ടുള്ളത്. മതം എന്ന് വെച്ചാൽ തൻ്റെ അഭിപ്രായം, മതം എന്ന് വെച്ചാൽ അഭിപ്രായം എന്നാണ്. മതം മതസർവസ്വം തന്നെ ഭഗവാന്റെ ആ അഭിപ്രായം എന്താണ്, ഭഗവാന്റെ ജ്ഞാനം, ആ ഭഗവാന്റെ ജ്ഞാനം എന്താണ് എന്നുള്ളതിൻ്റെ അതിൻ്റെ സർവസ്വം സാരമായിട്ടുള്ളത്, ആ തൻ്റെ മതത്തിൻ്റെ സ്വാര സാരമായിട്ടുള്ളത് ജനന്യൈ ഉപാദിശൻ, ജനനിക്ക് ഉപദേശിക്കുന്നവനായിട്ടുള്ള കപിലാത്മക കപിലസ്വരൂപനായ കപിലാത്മക കപിലസ്വരൂപനായ വായു മന്ദിരേശ വായുപുരേശ ഗുരുവായൂരപ്പ, കപിലസ്വരൂപനായ GURUVAYUR, എല്ലാ സ്വരൂപം ഗുരുവായൂരപ്പന്റെ സ്വരൂപം തന്നെയാണ് എന്നാണ് ഇവിടെ ഈ കപിലന്റെ അവതാര കർമ്മം അവതാരം പറയുമ്പോൾ അവിടെ കപിലാത്മകനായിട്ടാണ് ഭഗവാനെ bhattathiripad കാണുന്നത്. അതുകൊണ്ടാണ് കപില കപിലാത്മക എന്ന് പ്രത്യേകിച്ച് പറയണത്. കപിലാത്മകനായിട്ടുള്ള കപിലസ്വരൂപനായിട്ടുള്ള അല്ലയോ ഗുരുവായൂരപ്പ കപിലാത്മക വായുമന്ദിരേശ ത്വരിതം വേഗത്തിൽ തന്നെ ത്വം പരിപാഹി മാം ഗദൗഘാൽ, മാം ഗദൗഘാൽ പരിപാഹി മാം എന്നെ, ഗദൗഘാത് ഗതം അസുഖങ്ങള് സുഖക്കേടുകള്, ആ സു ഗദൗഘാത് ഓഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടം സമൂഹം എന്നൊക്കെ അർത്ഥം. ഗദൗഹം രോഗങ്ങളുടെ സമൂഹത്തിൽ നിന്നും അത്യധികമായുള്ള രോഗങ്ങളിൽ നിന്നും മാം പരിപാഹി എന്നെ രക്ഷിച്ചാലും ത്വരിതം വേഗത്തിൽ തന്നെ എന്നെ ഈ രോഗങ്ങളിൽ നിന്നെല്ലാം രക്ഷിച്ചാലും എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ ദശകം അവസാനിപ്പിക്കുകയാണ്. ശ്ലോകം രണ്ടും ഒന്നും കൂടിയും ചെല്ലാം. നിജഭർത്തൃഗിരാ ഭവന്നിഷേവാ നിരതായാമഥ ദേവ ദേവഹൂത്യം കപിലസ്ത്വമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പതി ചൊന്നതുപോലെ ദേവഹൂതി വിധി പോൽ നിന്നുടെ പൂജ ചെയ്തിതെന്നും കപിലൻ സ്വയമങ്ങു ജാതനായി പ്രചരിപ്പാൻ പരമാത്മചിന്തലോകേ.
വനമേയുഷി കർദമേ പ്രസന്നേ മതസർവസ്വമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം ത്വം പരിപാഹി മാം ഗദൗഘൽ.
ഇനി അടുത്ത ദശകം മുഴുവനെ കപിലന്റെ ഉപദേശമാണ്, ദേവഹൂതിക്കുള്ള ഉപദേശമാണ് അടുത്ത ശ്ലോകം മുഴുവൻ, ദശകം മുഴുവൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ജനകൻ സുഖമോടെ പോയി കാട്ടിൽ മതസിദ്ധാന്തവുമോദിയമ്മയോടായി കപിലൻ ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പൻ അങ്ങെന്ന സുഖം മാറ്റുക പൂർണ്ണമായി ദേവാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.